ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെ നാട്ടിൽ തളി വിരുട്ടാനം പ്രദേശത്തിൽ ഒരു നിസ്കാരപ്പള്ളി പണിതിട്ടുണ്ട്. അപ്പോൾ നിസ്കാരപ്പള്ളിയുടെ ഉദ്ഘാടനമായിരുന്നു. അതായത് സെപ്റ്റംബർ 20-ാം തീയതി ശനിയാഴ്ച ആയിരുന്നു ഉദ്ഘാടനം. ഉദ്ഘാടനം കഴിഞ്ഞതാണ്. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ തലേന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉദ്ഘാടനം പ്രമാണിച്ച് ഇവിടെ മൊത്തം മാലകളൊക്കെ ഇട്ട് പള്ളി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരും പ്രദേശവാസികളൊക്കെ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളി കാണാൻ സന്ദർശിക്കാൻ വരുന്നവരും സ്ത്രീകളുമൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ. അപ്പോൾ ഈ പള്ളിയുടെ പേരെന്താണെന്ന് വെച്ചാൽ മസ്ജിദുൽ റഹ്മ എന്നാണ്. ബേക്കിൽ പന്തലൊക്കെ പണിതിട്ടുണ്ട്, ഉദ്ഘാടനം നടക്കാനുള്ളതാണ്. അപ്പോൾ ഉദ്ഘാടനം ചെയ്ത ആരെന്ന് വെച്ചാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ഇനി പള്ളിയുടെ ഉൾവശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് പള്ളിയുടെ ഉൾവശം. കാർപ്പറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു പള്ളി. അടിപൊളിയായിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ വന്നിരിക്കുന്നുണ്ട് പള്ളിയിൽ. ഇതാണ് ബേക്കിൽ പണിതിട്ടുള്ള സ്റ്റേജ്. പിന്നെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ നിസ്കരിക്കാൻ കുറച്ച് ദൂരത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ അടുത്തൊരു പള്ളി വന്നത് അവർക്ക് ഭയങ്കര എളുപ്പമായിട്ടുണ്ടാവും, ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും.
കുട്ടികളുണ്ട്. ആ കുട്ടികളുണ്ട്. ഡാ.
ഇത് പള്ളിയുടെ സൈഡ് ഭാഗത്തു നിന്ന് എടുത്ത വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.